പൂരവും ഇത്തവണയും തീരുമാനം നിരോധിത വാദ്യങ്ങൾ യോഗത്തിൽ പോലീസ് നിർദ്ദേശിച്ചു ഫെബ്രുവരി തീയതികളിലായാണ് ഇത്തവണ പുത്തനാലിക്കൽ പൂരവും കാളവിലയും താലപ്പൊലിയും ആഘോഷിക്കുന്നത് ഉത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പുമായി ബന്ധപ്പെട്ടാണ് ആഘോഷ കമ്മിറ്റികളുടെ യോഗം വിളിച്ചു ചേർത്തത് പോലീസിന്റെ സാന്നിധ്യത്തിലായിരുന്നു യോഗം കോടതി നിരോധിച്ച വാദ്യങ്ങൾ ഒഴിവാക്കണമെന്ന് പോലീസ് കമ്മിറ്റിക്കാരോട് നിർദ്ദേശിച്ചു കാളകൾ നമ്പർ പ്രകാരം കയറുകയും ഇറങ്ങുകയും വേണം വലിയ കാളകളെ കൊണ്ടുവരുന്നവർ ചെറിയ കാളകൾക്ക് കടന്നു പോകാൻ തടസ്സമുണ്ടാക്കാത്ത വിധം സൗകര്യം ചെയ്തു കൊടുക്കണമെന്നും പോലീസ് നിർദ്ദേശിച്ചു കാളവില ദിവസം ഉച്ചയ്ക്ക് ശേഷം നഗരത്തിൽ ഗതാഗത നിയന്ത്രണം ഉണ്ടാകും മുൻവർഷങ്ങളിലേതുപോലെ വാഹനങ്ങൾ തിരിഞ്ഞ് പോകണം സുരക്ഷയ്ക്കായി കൂടുതൽ പോലീസിനെ നഗരത്തിൽ വിന്യസിക്കും കാള കമ്മിറ്റി ഭാരവാഹികൾക്ക് പുറമെ വിവിധ വകുപ്പുമായി ബന്ധപ്പെട്ടവരും യോഗത്തിൽ പങ്കെടുത്തു കാളവല ആഘോഷ കമ്മിറ്റി പ്രസിഡന്റ് എൻ സുകുമാരൻ സെക്രട്ടറി കോട്ടച്ചാലിൽ മണികണ്ഠൻ ജനറൽ കൺവീനർ അഡ്വക്കേറ്റ് പി ജയൻ പ്രോഗ്രാം കൺവീനർ കെ ബി രാജാനന്ദ് ചീഫ് കോർഡിനേറ്റർ കെ ബാലകൃഷ്ണ മാസ്റ്റർ ട്രഷറർ വി എസ് അനന്തു തുടങ്ങിയവർ നേതൃത്വം നൽകി തരത്തിൽ താള നിർത്താതെ അത് അതുപോലെ തന്നെ ഞങ്ങൾ ഭരിക്കുന്നത് കൊണ്ട് ഞങ്ങൾ പറ്റില്ല ഗ്രൗണ്ടിൻ്റെ വടക്ക് വശത്തുള്ള കാളകൾ അതിന് മുപ്പതിനു ശേഷമുള്ള കളകളാണ് അപ്പൊ ഒന്നാമത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും കാളകൾ പോയി കഴിഞ്ഞാൽ ഇവരെ ചെയ്യും ഉച്ചവശത്തെ മുന്നിൽ കാള നിർത്തി അതിൽ പെട്ടെന്ന് തിരിച്ച് അപ്പൊ പെള്ളത്തിലുള്ള കാളകൾക്ക് ഇറങ്ങാൻ കഴിയില്ല അപ്പൊ അതുകൊണ്ട് നമ്മുടെ കമ്മിറ്റിന്റെ ഭാഗത്തുനിന്നും ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഒരു ശ്രദ്ധ നമ്മൾ ഇറങ്ങാനുള്ള ഒരു തർക്കങ്ങൾ പലപ്പോഴും തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട് അത് തുടങ്ങിക്കഴിഞ്ഞാൽ ചെറിയ ചെറിയ വേലകളായിട്ട് ടൗണിലേക്ക് വരുന്ന സമയത്ത് യാതൊരു കാരണവശാലും പുത്തനാലക്കാവ് നമ്മൾ മെയിനായിട്ട് പുത്തനാലക്കാവ് മുതൽ അയ്യപ്പങ്കാൾ വരെയും വാഹനം ഗതാഗതമാണ് പണ്ട് സ്ഥലം നമ്മൾ ചെയ്തിരുന്ന എല്ലാ കൊല്ലവും നടന്നുകൊണ്ടിരിക്കുന്നതാണ് വാഹനങ്ങൾ ഒരു ടൂ വീലർ പോലും കിടക്കി വിട്ടാൽ അത് ദോഷം ചെയ്യും കാരണം കാളകൾ ചിലപ്പോൾ രണ്ടും മൂന്നും കാളകൾ ഒരുമിച്ച് നേരം ഒക്കെയാണ് വരുന്നത് ഓരോ ദേശത്തു നിന്ന് വരും അപ്പോൾ ഞങ്ങളുടെ ആ ദേശത്തുനിന്ന് വരുന്നത് എൻ്റെ ഓർമ്മ ശനിയാഴ്ച ആറ് ഏഴ് കൂടി കാളകളും ചെക്കറിപ്പടി പാർന്നു വരുന്നുണ്ട് ചാനമേശകള അങ്ങനെ ഓരോ കാളകളായിട്ട് അപ്പോൾ ഇതെല്ലാം കൂടി വരുമ്പോൾ ചിലപ്പോൾ രണ്ട് കാള രണ്ടു കളയായിട്ട് സെറ്റ് ആയിട്ടാകുമ്പോൾ വരുന്നുണ്ടാവും അപ്പോൾ ആ വരുന്ന സമയത്ത് ഒരു ടൂ വീലറിനെതിരെ വന്നാൽ പോലും കാളകൾക്ക് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് एम ए सन्स गोल डायमंड टवर् मेन रोड चर्पलशेरी